നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
മതസൗഹാർദ്ദത്തിന്റെ പാഠങ്ങൾ പകർന്ന പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഓർമ്മയായിട്ട് 16 വർഷം. ഓർമ്മ ദിനത്തിൽ കുടുംബം തങ്ങളുടെ ഖബർസ്ഥാനിൽ പ്രാർത്ഥന നടത്തി. 2009 ഓഗസ്റ്റ് 1-നാണ് പാണക്കാട് തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്.
കേരളത്തിൽ മതസാഹോദര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ ഏറെ പ്രയത്നിച്ച നേതാവ് കൂടിയായിരുന്നു പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും പാണക്കാട് തങ്ങൾ എല്ലാവർക്കും ആശ്രയമായിരുന്നു. പാണക്കാട് ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി.
16 വർഷം കഴിഞ്ഞിരിക്കുകയാണ്.
അവിടെ ഇലക്ഷൻ ചെയ്ത് അദ്ദേഹത്തിന്റെ വിട പറഞ്ഞിട്ടുള്ള 16-ാമത്തെ ആണ്ടാണ് ഇന്ന് ഓഗസ്റ്റ് 1-ഓട് കൂടി വന്നിട്ടുള്ളത്. എല്ലാ വർഷവും ഓഗസ്റ്റ് 1-ന് ഇതുപോലെ നമ്മൾ അദ്ദേഹത്തിന്റെ ആ പാവന സ്മരണ പുതുക്കാറുണ്ട്. മുഹമ്മദ് ശിഹാബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആ വിയോഗ ദിനം എന്നുള്ളത് അതായത് നമ്മുടെ ഓർമ്മകൾ പുതുക്കുന്ന ആ ഒരു ദിനത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ വിയോഗത്തിന് ശേഷം നിരന്തരമായി നമ്മുടെ ഓർമ്മകളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്. സമൂഹത്തിന്റെ തന്നെ ഒരു വലിയ വികാരമായിട്ടാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നത്. അത്
പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, എംഎൽഎമാരായ പി ഉബൈദുള്ള, ആബിദ് ഹുസൈൻ തങ്ങൾ, ടി വി ഇബ്രാഹിം, പി കെ ബഷീർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.